Yes.
Sir, എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
Yield. Yes, law minister, yes.
Sir, ഇവിടെ സഭ അംഗീകരിച്ചിരിക്കുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്നതിനുള്ള നോട്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
അല്ല, അദ്ദേഹം പറയട്ടെ.
ആ നോട്ടീസിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഗവൺമെന്റ് വളരെ ഓപ്പണായി ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനുള്ള ഒരു അവസരം എന്ന രീതിയിൽ ചർച്ചയെ മാറ്റുമ്പോൾ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഈ നാടിനെ അപകടത്തിലേക്കാക്കാൻ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ല ഈ നാട് ആഗ്രഹിക്കുന്നത്.
സാർ, ഒരു കാര്യം കൂടി.
Yes.
സമൂഹത്തിലൊരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത്. അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ദുഷ്ടലാക്കാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes, please, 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 please. Yes, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക. യെസ്, അങ്ങ് സംസാരിക്കുക.
നടക്കുന്നത് സർ, ഈ സമൂഹത്തിൽ നടക്കുന്ന കൂട്ടക്കൊലകളെ പറ്റി, ആ കൂട്ടക്കൊലകൾക്ക് പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി, വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നുമല്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ ഞങ്ങൾ വിളിക്കുന്നതാണ്.
Yes, please, please.
അങ്ങേക്കറിയാമല്ലോ.
Please, please.
എടാ, മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചോണ്ട് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പാർലമെന്റിൽ.
Yes, അങ്ങയുടെ സമയം അപഹരിക്കുന്നത്, please.
ഞാൻ അങ്ങേ മോശക്കാരനാക്കി
Yes.
5 വർഷം കേട്ടതാ. 2016 മുതൽ 21 വരെയുള്ള 5 വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
Yes.
മാന്യമായിട്ടാണ് സംസാരിച്ചത്, മോശമായിട്ടല്ല.
Yes. Yes, അങ്ങ് കണ്ടിന്യൂ പ്ലീസ്.
സാർ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ്. നിങ്ങളെ തടയണം. ഈ സമൂഹം ആഗ്രഹിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് അതാണ്, സാരോപദേശമല്ല. സാറേ, ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട്. ബ്ലേഡ് മാഫിയ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു, നിങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല. സർ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം. ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോവല്ല. Government should act. Government political patronage കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. തെറ്റിനെ തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം. നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, പ്രതിപക്ഷത്തിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും. അത് ഉണ്ടാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. സാർ, ഈ നാട് കൊലപാതകങ്ങൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത്.
Yes,
ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ.
please conclude.
ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത്? ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ലഹരി സാർ, എന്റെ സമയമല്ലേ പോയതല്ലേ സാർ?
Yes, അംഗം പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം, സമയമായി. അല്ല, നോ, അതിന് എക്സീഡ് ചെയ്ത് 4 മിനിറ്റ് അധികം തന്നു.
എന്റെ സമയം മുഴുവൻ നിങ്ങൾ സ്പീക്കർ മുഖ്യമന്ത്രി ഇടപെട്ടല്ലേ സമയം പോയത്?
അങ്ങയുടെ സമയം തന്നു. ഇവിടെ 11 മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് ബഹളം വന്നത്.
ശരി, ഞാൻ കൺക്ലൂഡ് ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ, കൺക്ലൂഡ് ചെയ്യും.
സാർ, നമ്മളെയൊക്കെ കണ്ടാണ് ഇവർ വളരേണ്ടത്. നമ്മുടെ പ്രവർത്തനങ്ങളെ ഇവർ വിലയിരുത്തുന്നുണ്ട്. നാട്ടിൽ നടക്കുന്ന റാഗിങ്ങിനെതിരെ, നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ, ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിൽക്കൂ. സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം, സംശയമില്ല എനിക്ക്. കഴിഞ്ഞ 2 തവണ PC Vishwanath ഇവിടെ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ പോയത്.
Yes, please
ഇവിടെ MP Rajesh പറഞ്ഞു, രാജേഷ് ആദ്യം ഈ എങ്ങനെയാണ് ഈ വിമുക്തി നടപ്പാക്കുന്നതെന്ന്.
please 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 conclude.
ആ ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥന്മാർ പോലുമില്ല, അങ്ങ് പറയുന്നു വിമുക്തി നടപ്പാക്കുകയാണെന്ന്.
Please
സാർ, കേരളത്തെ ഈ മദ്യവിപത്തിനെ, ലഹരി മാഫിയയെ ശക്തമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
please conclude.
എന്റെ വാക്ക് ഞാൻ നിർത്തുന്നു സാർ.
Yes.